Hello friends, welcome back to our channel. നമ്മളപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് പാലക്കാട് കോട്ടയിലാണ് കേട്ടോ. എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് പ്ലേസാണിത്. കയറിയ പാടെ നമ്മൾ വേഗം ഓടിപ്പോയിട്ട് എപ്പോഴും നോക്കുന്നത് ഈ കുളത്തിലെ ആമകളെയും മീനുകളെയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂട്ടത്തോടെ കൂട്ടത്തോടെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയിലോട്ട് വന്നിരിക്കുന്നത് നമ്മൾ സ്വത്തുട്ടിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് വന്നിരിക്കുകയാണ് ഇന്ന് കോട്ടയിലോട്ട്. നമ്മൾ ഈ പാലക്കാട് കോട്ടയ്ക്ക് അകത്തുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് സ്വത്തുട്ടിക്ക് ചോറ് കൊടുക്കാനൊരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് എത്തിയതാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ രാവിലെ ഒരു പത്തര ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വത്തുട്ടിക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ വേഗം അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കുറച്ച് നേരം ഒന്ന് കണ്ടിട്ട് നമ്മൾ നേരെ ക്ഷേത്രത്തിനകത്തോട്ട് പോയി. നമ്മൾക്ക് വഴിപാട് കൗണ്ടറിൽ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുത്തെ വഴിപാട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. സ്വത്തൂട്ടിനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് ചോറ് കൊടുക്കാൻ വേണ്ടി റെഡിയായിട്ട് വരികയാണ്. അവിടെ പൂജയൊക്കെ കഴിയുമ്പോൾ പതിനൊന്ന് പതിനൊന്ന് നാൽപ്പതിന് ശേഷമാണ് അവിടെ ചോറ് കൊടുക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് അവിടെ ധാരാളം സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ നേരം നമ്മൾക്ക് അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടക്കാനും അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടക്കാനുള്ള സ്പേ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് നാൽപ്പതാവുന്നവരെ നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പിക്കൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് വെളിയിലോട്ട് പോയി വീണ്ടും കുറച്ച് പിക്ക് പിക്കൊക്കെ എടുത്ത് വീണ്ടും നമ്മൾ അകത്തോട്ടേക്ക് തന്നെ വന്നു. സ്വത്തൂട്ടിൻ്റെ മാമൻ്റെ മടിയിലിരുത്തി ചോറ് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് അവിടുത്തെ നമ്പൂതിരി വന്നിട്ട് അമ്മയും കൂടി ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാനും കൂടി ഇരിക്കേണ്ടി വന്നു. പിന്നെ അവിടുത്തെ ചടങ്ങുകളൊക്കെ ഒരു നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ചടങ്ങ് തന്നെയായിരുന്നു. ഭയങ്കര സ്പെഷ്യലി പൂജകളും മന്ത്രങ്ങളും എല്ലാം തന്നെ നമ്മൾ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടുള്ള അനുഭവമായിരുന്നു ഇത്. കാരണം നമ്മൾ ഗുരുവായൂരൊന്നും നമുക്ക് ഇത്രയും മന്ത്രം ജപിക്കേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ കുറേ സമയം തന്നെ നമ്മളെ എല്ലാ മന്ത്രങ്ങളും നമ്മൾ ഉരുവിട്ട് എന്നിട്ട് തന്നെ എന്നിട്ടാണ് നമ്മൾ കുഞ്ഞിന് ഫുഡ് കൊടുക്കണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ഫുൾ വീഡിയോ ഇതിൽ ആഡ് ചെയ്യുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ ഇതിന് ആഡ് ചെയ്യുന്നുള്ളൂ.
ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രഃ
കുറേ മന്ത്രങ്ങളെല്ലാം നമ്മളെ നമ്മളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നുണ്ട്. കുറേശ്ശെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചോറ് കൊടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിന് ശേഷം അവർ പറയുന്നുണ്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നെങ്കിൽ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. നമ്മൾക്കിവിടെ വഴിപാട് കൗണ്ടറിൽ നമുക്ക് ചോറ് കൊടുക്കാനായിട്ട് നമ്മൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ആയത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പാൽപ്പായസം കൂടി ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നൂറ് രൂപ, അങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് നമുക്കിവിടെ ആകെ കൂടി ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സ്വത്തൂട്ടിയുടെ ചോറൂണൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബാലൻസ് വന്ന ഈ നിവേദ്യ ചോറും നമ്മൾ ബാലൻസ് വന്ന പായസവും എല്ലാം നമ്മൾ അവിടുത്തെ മീനുകൾക്ക് ആമകൾക്ക് ഇട്ട് കൊടുത്തോളാൻ പറഞ്ഞു അവിടെ നമ്പൂതിരി. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ബാലൻസ് വന്നൊക്കെ അവിടുത്തെ ആമകൾക്കും മീനുകൾക്കൊക്കെ കഴിക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
കാണില്ലടി ആമ എവിടെയെന്ന്.
നമ്മൾ രണ്ട് വശത്തുള്ള മീനിന് ബാക്കി വന്ന ആ ചോറും എല്ലാം ഇട്ട് കൊടുത്തു. ഇനി കുഞ്ഞുങ്ങൾക്ക് ആരെങ്കിലും ചോറ് കൊടുക്കാൻ അവിടെ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇലയും പപ്പടവും കൊണ്ടുപോകാൻ മറക്കരുത്. ഞങ്ങളത് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. Thank you.